പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം കഴിഞ്ഞ ഒരു പർപ്പസാരി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാഴി, കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പർപ്പസാരി മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാഴി, കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ വലിയൊരു ബീറ്റൽ ക്രോസ് മോഴ ആടും അതിന്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടിയാണ്. കുട്ടി കുട്ടികൾ കുടിച്ചിട്ട് രാവിലെ മുക്കാൽ ലിറ്റർ പാല് കറക്കാൻ കിട്ടും. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഒരു പാലാട് അതിന്റെ രണ്ട് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്തുകാർക്ക് അനുയോജ്യമായതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് തള്ളയാട് അതിന്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, രണ്ട് പിടക്കുട്ടികളുമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികൾക്കും തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവിച്ച മിൽക്കി വൈറ്റ് മലബാറി ആടും അതിന്റെ ഒന്നര മാസമായ തീറ്റ കഴിച്ചു തുടങ്ങിയ രണ്ട് ക്വാളിറ്റിയിലുള്ള കുട്ടികളും ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ കറവയുള്ള വലിയൊരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്തത്. നല്ല ഇടനീട്ടവും പൊക്കവും കാലകലവും നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പാലാടാണ്. നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഹീറ്റായി തുടങ്ങിയ ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിയെ ക്രോസ് ചെയ്തിട്ടില്ല. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പൊക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻകുട്ടിയും പത്ത് മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡ് മുട്ടന് ഇരുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം കട്ടാക്കട, തിരുവനന്തപുരം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് അരിച്ചോല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള ക്രോസിംഗ് ടെൻഡൻസിയുള്ള പാൽപ്പല്ല് മുട്ടൻ കുട്ടി, ശരീരഭാവം മുപ്പത്തെട്ട് കിലോ, ഉദ്ദേശിക്കുന്ന വില പ പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ല, മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ആടുകൾ വിൽപ്പനയ്ക്ക്. നാല് പെണ്ണാടുകളും ഒരു മുട്ടനുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ അഞ്ച് ആടുകൾക്ക് കൂടി, ആട്ടിൻകുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇതിനെ അഞ്ചിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം കഴിഞ്ഞ മലബാറി ജെ പി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം നിലമ്പൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെ ഉള്ള ഇതിനെ ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ.
ഈ വീഡിയോയിൽ കാണുന്ന ആറ് ലിറ്റർ പാൽ കറക്കുന്ന ഒരു പശുവും കിടാവും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള നല്ലൊരു പശുവും കിടാവുമാണ്. ക്വാളിറ്റിയിലുള്ള പശുവും കിടാവും വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടും കൂടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു ജേഴ്സി പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുവാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശുവും കിടാവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്ററിന് മുകളിൽ പാൽ കറക്കുന്ന ഒരു ബാർബറി തള്ളയാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും ആണ്. ഇതിനും മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓരോന്നിനെ ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം മുതൽ ഏഴ് മാസം വരെ പ്രായമുള്ള മലബാറി അഞ്ച് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരം രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്ത ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു വലിയ ആടും അതിൻ്റെ ഏകദേശം ഒരു മാസമായ മൂന്ന് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല വലിപ്പമുള്ള തള്ളയാടും നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് മുട്ടൻ കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള നല്ല നല്ലൊരു ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും മൂന്ന് മുട്ടൻ കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ ഒരാടും അതിന്റെ പത്ത് ദിവസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള തള്ളയാടുമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള പത്ത് ദിവസം മാത്രം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റിയിലുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഷേറ ബീറ്റൽ പിടക്കുട്ടിയാണ്. ഇതിന് വില വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല ഭംഗിയുള്ള, നല്ല വലുപ്പവും ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസ് എച്ച് എഫ് നിറചന കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി അഞ്ചിനും എട്ട് ദിവസത്തിൽ അഞ്ച് ടു എട്ട് ദിവസം ആണ് ഉള്ളൂ. ഇതിന് പാൽ പതിനെട്ടിനും ഇരുപതിനും ലിറ്റർ പാൽ പ്രതീക്ഷിക്കുന്നു. സ്ഥലം തിരുവനന്തപുരം പൂവാർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഹെവി സൈസ് പശുവാണ്. നല്ല അകിട് സെറ്റും കാമ്പ് അകലമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ കടിഞ്ഞൂൽ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂവാർ, തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ. പശു ഉള്ളത് കെ കെ ഡയറി ഫാമിലാണ്, പൂവാറിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഹെവി സൈസ് പശുവാണ്. എച്ച് എഫ് പശുവാണ്, കടിഞ്ഞൂൽ പശുവാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു കടിഞ്ഞൂൽ പശുവാണ്. പ്രസവം അടുത്ത പശുവാണ്. നീരൊക്കെ ഇറങ്ങി തുടങ്ങി. നല്ല കാമ്പ് സെറ്റുകളും അകിടെല്ലാം അകലമുള്ള കാമ്പുകളൊക്കെയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിഗ്മി പെണ്ണാട് അതിന്റെ ഒരു മാസത്തിനടുത്ത് പ്രായമായ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയും പിഗ്മി പെണ്ണാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. നല്ല ക്വാളിറ്റിയുള്ള പിഗ്മി ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ ഒരാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്താൻ പറ്റിയ ആടും കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല വളർച്ചയുള്ള നല്ല കാലുയരവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്റർ പാൽ നിലവിൽ കറക്കുന്ന പർപ്പസാരി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഇന്നലെ റെഡ് ബീറ്റലുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. പാലിന്റെ കറവ വീഡിയോ വേണ്ടവർക്ക് പി എമ്മിൽ ആവശ്യപ്പെട്ടാൽ അത് നൽകുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള നല്ല വൃത്തിയുള്ള കാമ്പും അകിട് സെറ്റൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ പർപ്പസാരി ക്രോസ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല ക്വാളിറ്റിയുള്ള നല്ല കറവയുള്ള നല്ല ബോഡി വെയ്റ്റും ഇടനീട്ടവും ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. ഇതിന് വില ചോദിക്കുന്നത് പ പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മു ഈ രണ്ട് പിടക്കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം മേൽമുറി. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല രണ്ട് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മലബാറി ആടും നല്ല പാലുള്ള ആടാണ്. അതിന്റെ ഒരു ഏഴ് എട്ട് ഒമ്പത് ദിവസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്കുണ്ട്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. തള്ളയാടിന് നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനു അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, അതിന്റെ ദിവസങ്ങൾ മാത്രം പ്രായമുള്ള രണ്ട് സൂപ്പർ ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്നും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം പാണ്ടിക്കാട്. നിബന്ധനകളോട് ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മലബാറി മൂന്ന് മാസമായ രണ്ട് മുട്ടൻ കുട്ടികൾ, വളർത്താൻ അനുയോജ്യം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഫ്രീ ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി തള്ളയാടും അതിന്റെ മൂന്ന് കുട്ടികളും രണ്ട് പെണ്ണും ഒരാണും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ നാലാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ മൂന്ന് ആക്റ്റീവായിട്ടുള്ള കുട്ടികളും തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാൽ ആവശ്യക്കാർക്കായി നല്ല അടിപൊളി നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു ഗുജറി പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ലിറ്റർ പ്ലസ് പാൽ ലഭിക്കുന്നുണ്ട് ഇപ്പോൾ. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല അകിട് സെറ്റും കാമ്പുകളൊക്കെയുള്ള ഈ ഗുജറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള കാമ്പുകളും അകിട് സെറ്റൊക്കെയുള്ള നല്ലൊരു ഗുജറി ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനെ നാൽപ്പത്തിയേഴ് ദിവസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള ആടുകളാണ് ആടാണ്. അതിന്റെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കാരപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. നല്ല അകിടും കാമ്പും നല്ല വൃത്തിയുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പാലാടിനെയും അതിന്റെ പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന്റെ സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കാരപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി മുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.